നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ആഷിത വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് ആകെപ്പാടെ വിഷമിച്ചിരിക്കുകയാണ് പ്രിയാമണി മാഷും സുമിത്രയൊക്കെ. പിന്നീട് ആഷിത വന്നിട്ട് പ്രിയാമണി ചോദിച്ചു, എന്താ അമ്മേ എന്തൊക്കെയാ കേൾക്കണേ, എന്താ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സുമിത്ര പറഞ്ഞു, അത് പിന്നെ ആഷിതേച്ചി നീ കാര്യം എന്താ വെച്ചാ പറ എന്ന് പറയാണ്. പിന്നീടാണ് സുമിത്ര കാര്യങ്ങളൊക്കെ പറയണേ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആഷിത പറഞ്ഞു, ഇതെന്തൊക്കെയത്, ഇത്രയും കാലമായിട്ടും എന്നിട്ട് നമ്മളെല്ലാം അവള് പറ്റിച്ചോണ്ടിരിക്കുവാണെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ പ്രിയാമണി പറഞ്ഞു, എന്ത് പറയാനാ മോളെ, ഇനി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് പറയണം. ഇഷു ഇങ്ങനെ ചെയ്യുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നോ? ഞാൻ ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളൊക്കെ കയറി ഇറങ്ങി പ്രാർത്ഥനകൾ വഴിപാടുകൾ നടത്തിക്കൊണ്ടിരിക്കുക, എന്നിട്ടോ ഇവരെന്താ കാണിച്ചോണ്ടിരുന്നേ? ഇത് കേട്ടപ്പോൾ മാഷ് പറഞ്ഞു, ചിലപ്പോൾ അവൾ അങ്ങനെ ചെയ്യുന്നതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം കാണാതിരിക്കുവോ പ്രിയാമണി, നീ ഇങ്ങനെ അവളെ തന്നെ കുറ്റം പറയില്ലെന്ന് പറയണം. മാഷിന് ഭയങ്കര വിഷമാണ് എല്ലാരും കൂടെ കൂടിയിട്ട് ഇഷിതയെ കുറ്റം പറയുന്ന കേൾക്കുമ്പോൾ. ഈ സമയം പ്രിയാമണി പറഞ്ഞു, അല്ലെങ്കിലും നിങ്ങൾ എപ്പോഴും അതെ അവളുടെ ഒപ്പമല്ലേ നിൽക്കത്തുള്ളൂ, അവൾ എന്ത് തെറ്റ് ചെയ്താലും അതൊന്നും കുഴപ്പമില്ല, സാരമില്ല പോട്ടേന്ന് പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കും. പക്ഷെ എനിക്കെന്താണെങ്കിലും ദേ ഈ കാര്യത്തിലൊരു തീരുമാനം എടുത്തേ മതിയാവുള്ളൂ എന്ന് പറയണം. അപ്പോഴേക്കും ആഷിത പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ അവൾക്കൊരു കുഞ്ഞുണ്ടാകാത്തതിന്റെ പേരിൽ എത്രയോ കാലങ്ങളായി അവൾ ഈ പഴി കേട്ടോണ്ടിരിക്കുന്നേ, എന്നിട്ട് ഇതുവരെയായിട്ടും അവൾക്ക് ആ ഒരു ബോധം ഉണ്ടായില്ലേന്ന് ചോദിക്കുകയാണ്. സുമിത്ര പറഞ്ഞു, ഇത് ഞാനിപ്പോ പറയില്ലായിരുന്നു, പക്ഷേ എങ്കിൽ പറയാതിരുന്നിട്ട് കാര്യമില്ലാന്ന് തോന്നി. ഇളയച്ചന്റെ ഇളയമ്മയുടെ കാര്യം ഓർത്ത് കഴിഞ്ഞപ്പം എനിക്ക് സഹിക്കാൻ പറ്റിയില്ലെന്ന് പറയണം. ഇത്രയൊക്കെ ആയിട്ടും ഇഷിതേച്ചിക്കാണെങ്കിൽ പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഇഷിതേച്ചി ആരോടും പറയില്ലെന്ന് പറഞ്ഞേണ്ട എന്നോട് ഈ കാര്യം പറഞ്ഞേ, പക്ഷെ എനിക്ക് ഇളയച്ചന്റെ ഇളയമ്മയുടെ വിഷമം കണ്ടുകൊണ്ടിരിക്കാൻ പറ്റിയില്ല ആഷിതേച്ചി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേന്ന് പറയണ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇഷിതയെ കണ്ടു കഴിഞ്ഞപ്പത്തേനും ആഷിത അങ്ങോട്ട് ചെന്നു. ആഷിത എന്നിട്ട് പറഞ്ഞു, അല്ല ഇഷു, നീ ഇതെന്ത് ഭാവിച്ചാന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഇഷിത ചോദിച്ചു, എന്താ ആഷിതേച്ചി? ഓ, നിനക്കപ്പോ ഒന്നും അറിയത്തില്ലല്ലേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ ആർക്ക് വേണ്ടിയിട്ട് ത്യാഗം ചെയ്യുന്നേ? നിനക്കൊരമ്മയാവണമെന്നുള്ള ഒരാഗ്രഹം ഇല്ലേന്ന് ചോദിക്കുക. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഒരമ്മയാവുന്നുള്ള, അപ്പം നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹമൊന്നും ഇല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ഇഷിത ഒന്നും മിണ്ടിയില്ല. പിന്നീട് ആഷിത പറഞ്ഞു, നീ ഒരു ഡോക്ടറല്ലേ, നിനക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ, ഞങ്ങളെക്കാൾ കൂടുതലായിട്ട് കാര്യങ്ങളൊക്കെ അറിയാവുന്നതല്ലേ, എന്നിട്ടാണോ നീ ഇങ്ങനെയൊക്കെ ചെയ്തേന്ന് ചോദിക്കുക. ഇത്രയും കാലം നിന്റെ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും ഇവിടെ കാത്തിരിക്കുമല്ലായിരുന്നോ, അപ്പൊ നീ എല്ലാം വളരെ വിദഗ്ധമായിട്ട് ചെയ്തോണ്ടിരിക്കുവായിരുന്നു, ഞങ്ങളെല്ലാം പറ്റിച്ചോണ്ടിരിക്കുവായിരുന്നു അല്ലെന്ന് ചോദിക്കുകയാണ്. ഇഷിത പറഞ്ഞു, ഞാനാരെയും പറ്റിച്ചിട്ടില്ലെന്ന് പറയണം. ആഷിത പറഞ്ഞു, ശരിയാ, നിന്റെ കൺസെപ്റ്റ് നീ പറ്റിച്ചിട്ടില്ല ഇല്ലായിരിക്കും, പക്ഷെ അങ്ങനെയല്ല, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ നോക്കിയിട്ട് ഇതെങ്ങാനും പുറത്തറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ രചന അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിനക്കിട്ടടിക്കാനുള്ളൊരു വടി തന്നെയാന്ന് പറയാണ്.
അത് കേട്ടപ്പോൾ സുചിത്ര ചോദിച്ചു, അതെന്താ ആഷിതേച്ചി അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. അല്ല, അത് പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? ഇത്രയും നാളായി കല്യാണം കഴിഞ്ഞിട്ട് ഇവളും മഹേഷും തമ്മിൽ ഒരു ബന്ധമില്ലെന്ന് പുറത്തറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവൾക്കൊരു പിടിവള്ളിയല്ലേ? അല്ലെങ്കിൽ തന്നെ രചന ഇപ്പം മഹേഷിൻ്റെ അടുത്ത് കുറച്ച് അടുപ്പവും കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവൾ മിക്കവാറും മഹേഷിന്റെ ജീവിതത്തിലേക്ക് തിരികെ വരും. മഹേഷിന്റെ 2 കുട്ടികളുടെ അമ്മയാണ് അവള്. ആ കാര്യം എന്താ നീ ചിന്തിക്കാത്തെ? അവൾക്ക് പിടിമുറുക്കാനായിട്ട് കൂടുതൽ സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണ് നീ ചോദിക്കണം. അപ്പോഴേക്കും ഇഷിത പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, എനിക്ക് മഹേഷിനെ അറിയാലോ എന്ന് പറയാം. പ്രിയാമണി പറഞ്ഞു, ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഒരു അക്ഷരം പോലും മിണ്ടിയേക്കല്ലെന്ന് പറയണം. നീ എന്തറിഞ്ഞിട്ടാ അവനീ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നേ? കുറച്ച് നാൾ കഴിയുമ്പോൾ നിന്നെ വേണ്ടെന്ന് പറഞ്ഞു വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ട് അവൻ പോയാലോ? നിനക്ക് അവന്റെ പുറകെ പോകാനായിട്ട് വല്ല വോയിസും ഉണ്ടോ? നിനക്ക് രണ്ടുപേർക്കും ഒരു കുഞ്ഞു പോലും ഇല്ല. രചനയെ കൂടുതൽ കൊണ്ടു നടക്കാൻ അവന് 100 കാരണങ്ങളുണ്ട്. അവന്റെ 2 കുട്ടികൾ അവളോടൊപ്പം ഉണ്ട്. പിന്നെ എന്താ, ഇന്നല്ലെങ്കിൽ നാളെ ചിപ്പിമോള് പറയും എനിക്ക് എൻ്റെ പെറ്റമ്മയെ മതി എന്ന് പറഞ്ഞ് പോയാലോ? ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, അവൾ അങ്ങനെയൊന്നും പറയില്ല എന്ന് പറയണം. അതൊന്നും പറയാൻ പറ്റില്ല. കുഞ്ഞുങ്ങളുടെ മനസ്സ് ഇപ്പോഴും ഇങ്ങനെയൊക്കെ ആയിരിക്കും. നാളെ എന്തേലും പറഞ്ഞ് രചന അവളെ മയക്കെടുത്തിട്ടുണ്ടെങ്കിൽ നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിനക്ക് സ്വന്തമായിട്ടൊരു കുഞ്ഞും ഇല്ലാതെ പോകും. പിന്നെ നീ തനിച്ചായി പോവും ഇഷിത. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയണമെന്ന് പറയണം. എല്ലാവരും കൂടെ കൂടി ഇഷിതേനെ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. ഈ സമയത്ത് മാഷ് പറഞ്ഞു, മോളെ എല്ലാവരും നിന്റെ നന്മയെ കരുതിയിട്ടാണ് പറയണേ. നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കും പ്രവർത്തിക്കുമെന്ന് ഞങ്ങളാരും കരുതിയ കാര്യമല്ല. അതുകൊണ്ട് വേണ്ട, ഇനി ഈ എഗ്രിമെന്റും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകണ്ടെന്ന് പറയണം. അപ്പോഴേക്കും പ്രിയാമണി ഒരു കാര്യം പറഞ്ഞു, ഇനി ഇങ്ങനെ മുന്നോട്ട് പോകാനാണ് നിന്റെ പ്ലാനെങ്കിൽ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഒന്നെങ്കിൽ നിനക്കൊരു കുഞ്ഞ്, അല്ലെങ്കിൽ മഹേഷുമായിട്ടുള്ള ബന്ധം എത്രയും പെട്ടെന്ന് തന്നെ വേർപ്പെടുത്തണമെന്ന് പറയാണ്. ബന്ധം വേർപ്പെടുത്താനാ? അതെ, എന്തിനാ നിനക്ക് ഇങ്ങനെ ഒരു ബന്ധം? മഹേഷ് നീ നിയമപരമായിട്ട് കല്യാണം കഴിച്ചെങ്കിലും നിങ്ങളിതുമായിട്ട് ഒന്നായിട്ടില്ല. പിന്നെ അന്യരെ പോലെ കഴിയാനാണെങ്കിൽ കല്യാണം കഴിക്കേണ്ട കാര്യമില്ലല്ലോ. നീ വീട്ടിലേക്ക് പോരെ, ഇവിടെ നിന്നോ. കല്യാണത്തിന് മുമ്പ് നീ നിന്ന പോലെ തന്നെയല്ലേ ഇപ്പോഴും നിൽക്കുന്നേ. പിന്നെ അവിടെ ചെന്ന് ചിപ്പിയുടെ കാര്യങ്ങളും കൂടെ നോക്കുന്നുണ്ടെന്ന് മാത്രം, അതിന്റെ ആവശ്യമില്ല. നീ ഇങ്ങോട്ടേക്ക് പോരെ, ഈ രണ്ടിലേതെങ്കിലും ഒന്ന് നടക്കണമെന്ന് പറയണം. അത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണമെന്ന് വെക്കാം, ഇനി എനിക്കൊരു മാറ്റമില്ലെന്ന് പറഞ്ഞുകൊണ്ട് പ്രിയാമണി അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് മാഷിൻ്റെ അടുത്ത് ചെന്നിട്ട് ഇഷിത പറഞ്ഞു, അച്ഛാ ഞാൻ മോളെ, അച്ഛൻ്റെ അമ്മയുടെ വേദന നീ എന്താ മനസ്സിലാക്കാത്തെ? ഞങ്ങൾക്ക് പ്രായമായി വരുവാ, അറിയാലോ. ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പ് നിന്റെ ഒരു കുഞ്ഞിനെ കാണണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, അത് നീ സാധിച്ചു തരില്ലേന്ന് ചോദിക്കുക. അത് പിന്നെ അച്ഛാ വേണ്ട, കൂടുതലൊന്നും നീ പറയണ്ട, സാധിച്ചു തന്നേ മതിയാവുള്ളൂ. നിനക്ക് കുഴപ്പമുണ്ട് അല്ലെ എന്തേലും ഇതുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും കാലം ഇങ്ങനെ താമസിച്ചോണ്ടിരുന്നേ. പക്ഷെ ഞങ്ങൾക്കറിയില്ലായിരുന്നല്ലോ നിനക്കിപ്പോൾ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ള കാര്യം. നിന്റെ അമ്മയുടെ വേദനയും വിഷമോ നീ എങ്കിലും ഒന്ന് മനസ്സിലാക്ക് എന്നൊക്കെ പറയുകയാണ് ഇഷിതയോട്. ഇഷിത പിന്നീട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ആഷിത വന്നിട്ട് പറഞ്ഞു, മോളെ അറിയാലോ നിനക്ക് അവിടെ ഒരു പിടിച്ചുവെപ്പ് ഉണ്ടാവണമെങ്കിൽ ഒരു കുഞ്ഞ് വേണമെന്ന് പറയാണ്. നിനക്കത് ഇപ്പം മനസ്സിലാവില്ല, പക്ഷെ പിന്നീടാ നിനക്കത് മനസ്സിലാവുള്ളൂ. ദേ ഞാൻ നിന്നെ കുറ്റപ്പെടുത്തി പറയുന്നൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആഷിത ഉപദേശിക്കുന്നുണ്ട്. പിന്നീട് പറഞ്ഞു, ഇതെങ്ങാനും എൻ്റെ വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ.
ഇതിൽ പരൊരു നാണക്കേട് വേറെയുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ആഷിത അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഇഷിത വീട്ടിലേക്ക് വരുവാണ്. ഇഷിത വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് മുറിയിലുണ്ടായിരുന്നു. മഹേഷ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. പിന്നീട് ഇഷിത വന്ന് മഹേഷിനോട് കാര്യങ്ങളൊക്കെ പറയാണ്. വീട്ടിലാകെപ്പാടെ ചർച്ചയായി, ആകെപ്പാടെ നാണക്കേട്, എല്ലാവരും ചോദ്യം ചെയ്തു. എന്നിട്ട് മഹേഷ് പറഞ്ഞു, അല്ല അവർ പറയുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ, കാരണം നമ്മൾ കാണിച്ച അങ്ങനത്തെ കാര്യമല്ലേന്ന് ചോദിക്കുകയാണ്. ആർക്കും പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റില്ല ഇഷിതയെ, അതുകൊണ്ടാണ് അച്ഛനും അമ്മയും ചോദ്യം ചെയ്തിട്ടോ കുറ്റപ്പെടുത്തിയിട്ടോ കാര്യമില്ലെന്ന് പറയാണ്. അപ്പോഴേക്കും ഇഷിത പറഞ്ഞു, എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേങ്കിൽ എന്ന് പറഞ്ഞിട്ട് നിർത്തുവാണ്. അപ്പോഴേക്കും മഹേഷ് ഇഷിതയുടെ മുഖത്തേക്ക് നോക്കി. ഇഷിത പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഒരു കാര്യം, ചിപ്പി എനിക്ക് മോളായിട്ടുണ്ട്, ഇനിയിപ്പോൾ ആദ്യം കൂടെ ഞാൻ കൂട്ടിക്കൊണ്ട് വരും, അത് എത്രയും പെട്ടെന്ന് നടക്കുമെന്ന് പറയണം. ആ സമയം മഹേഷ് പറഞ്ഞു, അങ്ങനെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ആദ്യം ഇങ്ങോട്ടേക്ക് വരുമെന്ന് തോന്നുന്നുണ്ടോ? എൻ്റെ ഇതിൽ കാഴ്ചപ്പാടിലില്ല എന്ന് പറയണം. ഇനി നിന്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ നീ തന്നെ ചെയ്തോ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറയണം. പിന്നീട് ഇഷിത ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേനും മഹേഷ് ചോദിച്ചു, അല്ല നിനക്ക് ആഗ്രഹമില്ലേ ഒരു അമ്മയാവാനായിട്ട്, ആഗ്രഹമില്ലേ ഇഷിതയെന്ന് ചോദിക്കുക. അതിന് മറുപടിയൊന്നും ഇഷിത പറഞ്ഞില്ല, ഉണ്ടെന്നോ ഇല്ലെന്നോ പറഞ്ഞില്ല. പക്ഷേ ഇഷിതയുടെ മുഖത്ത് നോക്കിയപ്പോൾ തന്നെ മഹേഷിന് മനസ്സിലായി ഒരു കുഞ്ഞു വേണമെന്ന് അവൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് അവളിങ്ങനെ ഇവ ആ എഗ്രിമെന്റ് പിന്നാലെ ഇപ്പോഴും പോകുന്നതെന്ന് മാത്രം മഹേഷിന് മനസ്സിലായില്ല. ആ സമയത്ത് രചനയുടെ അടുത്തേക്ക് ആകാശ് വരുവാണ്. ആകാശ് വന്നിട്ട് രചനയോട് പറഞ്ഞു, എന്താണെങ്കിലും അവനുണ്ടല്ലോ ആ മഹേഷ്, അവനിട്ട് അടി കൊടുക്കാൻ പറ്റിയ സമയമാന്ന് പറയണേ. അടി കൊടുക്കാൻ പറ്റിയ സമയം? അതേടി, അവിടെ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും എന്തൊക്കെയുണ്ട്, ആഷിത അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്, ആ മനസ്സിനെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു പറയണേ. അതെ, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അതെ ഇഷിതയും മഹേഷ് നമ്മളുടെ, അങ്ങനെയാണെങ്കിൽ ഈ അവസരം നമ്മൾ മാക്സിമം പ്രയോജനപ്പെടുത്തണമെന്ന് പറയണം. കാര്യം എന്താണെന്നും ആകാശിന് മനസ്സിലായില്ല. പക്ഷെ മനസ്സിനെ പറഞ്ഞ് ഇത്തരം കാര്യങ്ങൾ മാത്രം അറിയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രചന പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അടി കൊടുക്കാൻ പറ്റിയ അവസരം തന്നെ കൊടുക്കാന്ന് പറയാണ്. ഈ സമയം ആകാശ് പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ രണ്ടിനെ രണ്ടാക്കണമെന്ന് പറയാണ്. അവൻ അങ്ങനെ കളിക്കണ്ട, കുറച്ച് കാലമായെന്ന് പറയാണ്. അങ്ങനെ അതും പറഞ്ഞിട്ട് ആകാശ് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും രചന ഇങ്ങനെ ആലോചിച്ചു, രണ്ടിനെയും രണ്ടാക്കണം, ഒരു കാരണവശാലും രണ്ടും കൂടി ഇനി ഒന്നിക്കാൻ പാടില്ല. തന്നെ വെല്ലുവിളിച്ചാണ് ഇഷിത, അങ്ങനെയാണ് ഇഷിതക്കിട്ട് ഒരു പണി കൊടുക്കണം എന്ന് ചിന്തിച്ചുകൊണ്ട് രചന അങ്ങോട്ട് കയറി പോവാണ്. പക്ഷേങ്കിൽ രചനയ്ക്ക് അറിയത്തില്ല അവൾക്കിട്ട് കിട്ടാൻ പോകുന്ന പണി എന്താന്ന്. ഇഷിതയ്ക്ക് പണി കൊടുക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും രചന പണി മേടിച്ച് കെട്ടിക്കൊണ്ടേ പോകത്തുള്ളൂ. ഇനിയിപ്പോ ഇഷിതയും മഹേഷും മാറാൻ പോവാണ്. ഇഷിതയ്ക്ക് മനസ്സിലായി മഹേഷില്ലാതെ തനിക്കൊരു ജീവിതമില്ലാന്ന്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒന്നിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.